അല്ല, നിങ്ങളെ ഷെഡിൽ ഇത്ര ചെടി ഇത്ര വലുപ്പമായപ്പോത്തിന് പൂവുണ്ടായോ? ഏ, പൂവും കായൊക്കെ ഉണ്ടായല്ലോ.
കായ് വെറൈറ്റി കായ.
ഇത് വെറൈറ്റി കായ കേട്ടോ. ഇത് പ്രാഷൻ ഫ്രൂട്ട് മലേഷ്യൻ അല്ലേ? മലേഷ്യത്തല്ലേ? മലേഷ്യത്തിന് പ്രാഷൻ ഫ്രൂട്ട് കേട്ടോ.
ബുഗ്ഗക്കാരൻ.
പൂ പൂ പുക്ക് ഇങ്ങനെ കയറും അല്ലേ? പുക്ക് ഇങ്ങനെ കയറും, അതിന്റെ കായ ഇങ്ങനെ കയറും. കായ് കായ് കായ്.
വേറെ ഉണ്ടോ?
വേറെ അങ്ങേ ഭാഗത്തുണ്ടല്ലേ? അതൊന്ന് കാണിച്ചു കൊടുക്കാം. ആ, അവിടെ ഉണ്ടല്ലേ? ഇത് ഇവിടുത്തെ ചെങ്ങരത്തെ ഓട്ടക്കാരെ പരിപാടി കേട്ടോ. ഇത് കലാവിരുതുകള്. ഏ? ഇതെന്താ കുണ്ടുകുളി? ഇതെന്താ ചക്ക?
ഞങ്ങൾ ഇന്നലെ.
ഇതെന്തിരി ചക്ക മുത്താസ? എന്തിരി ചക്ക ഇത്?
വരിക്കച്ചക്ക.
ഇങ്ങോട്ട് മാറി അവിടുന്ന്.
ചക്കര ചക്ക നോട്ടെ. ഇത് നല്ല മഞ്ഞ കളറാണല്ലോ. ഒന്ന് കാട്ടി നോട്ടെ.
പേരുണ്ടാച്ച.
ഏ.
പിലാമന്നിറക്കിയ ചക്കയാണിത്.
അല്ല, പിന്നെ ആകാശത്ത് നിന്ന് ഇറക്കല് അല്ലേ മുത്താസ?
ഇതിങ്ങനെ ആടി കളിക്കണ.
ഏ, ആകാശ
വെള്ളമൊക്കെ തെറിക്കും, വെള്ളച്ചക്ക.
മായ ചെയ്തിട്ടാടാ.
നല്ല പെരും മധുര.
ഏ?
നല്ല മധുരണ്ട്.
നല്ല മധുരമുണ്ട്. മധുരം നല്ല മധുരം.
ആരോ കൊതിയുണ്ട്, താഴത്തേക്ക് വീണ്.
പോയി. നിങ്ങക്ക് ചക്ക ഉണ്ടാ?
ഇന്ന് കൊതിക്കുന്നുണ്ട്.
നിങ്ങക്ക് ചക്ക ഉണ്ടാ?
ഒരു ചെത്തിയാണ്ട് തിരിഞ്ഞു കൊടുത്താ വേണ്ടി വരും.
ഇവലൊക്കെ ചക്ക വേണ്ടാത്തല്ലോ കേട്ടോ ഇവലൊക്കെ. ഏ.
ഇപ്പൊ വവ്വാലിട്ടിപ്പോ തിന്നാക്കാണ്. ഇപ്പൊ അവിടെ ഇസൊക്കെ തിന്നാക്കാണ്. അവര് പേടിച്ചിട്ട് വേണ്ട, ഞാൻ നിന്ന് കാണിച്ചു തരാം.
ഇതരാ.
വരിക്കച്ചക്കര ചുള കണക്കിന് തൊടു.
ആ പാട്ട് പാടിയാ.
ഒന്നെടുത്തോളൂ, ഞാൻ
ആ പാട്ട് പാടിയാ. യോ, മറ്റത്താണ് വരുന്നത് തേനീച്ച.
ഞാനീച്ചല്ല, മധുരത്തിന്റെ കട്ട.
തേനീച്ച.
മധുരത്തിന്റെ കട്ടയാണ്.
മധുരത്തിന്റെ കട്ട, കൊടകിലെ കുട്ടി.
ആ.
കൊടകിലെ കുട്ടിയോ? അതാ.
ആ, ആ, റിസൾട്ട് ഓന് ഇരിഞ്ഞു കൊടുത്താ ഓൻ തിന്നു.
ആ, ആവശ്യം പറയും. തോന്നുന്നു കൊടുക്ക്. ആ. ഓനൊന്ന് കൊടുക്ക്.
എന്തോ ഒരു മധുരം.
ബാക്കിയൊക്കെ
ഇല്ല, അങ്ങ് കൂടിയുണ്ട്. എടേ, ഒന്ന് അടിയാ.
ഞാൻ കിട്ടിയില്ലേ?
നമുക്ക് മഞ്ചേരിക്ക് പോണ മുസ്ഫർ വരുന്നുണ്ട് ചക്ക തന്നെ. നിങ്ങൾക്ക് ചക്ക എന്നാ ബസ് കയറ്റൂല കേട്ടോ. ഏ, ചക്ക എന്നാലും ബസ് കയറ്റൂല.
എല്ലാതൊരു ഏതായാലും.
ആദ്യം ആർക്കും മാണ്ടില്ലേ?
ആർക്കും വേണ്ടില്ല, ഇപ്പൊ തല്ലായോ?
ബംഗാളി ഇതെന്താ? ചക്ക ഫ്രൂട്ട്, ചക്ക ഫ്രൂട്ട്, ചക്ക ഫ്രൂട്ട്, ചക്ക ഫ്രൂട്ട്, ബംഗാളി ചക്ക ഫ്രൂട്ട്.
ഇപ്പൊ ഇതുവരെ ചക്ക നീല. ഏ?
ടേസ്റ്റ്.
शुक्र है। ये एक बार ഇവനതൊന്നും വേണ്ടല്ലോ.
അത് ലാസ്റ്റ് ജന തിന്നളാ, ജന തിന്നളാ.
बहुत अच्छा वाला है, मालूम है? जिंदगी में ऐसा नहीं मिलेगा।
और ചക്ക ഒന്നും പറ്റൂല.
देख देख, जिंदगी में ऐसा नहीं मिलेगा। ये शुक्र है, शुक्र चक्का है केरला।
ഓനെ ചക്ക എന്നിട്ട് വിട്ടാ മതി ഇജ്ജ്. ആ. ഇനി ചക്ക തിന്നാതെ ഇജ്ജ് ഇവിടെ പോകൂല. കേരളത്തിലെ ചക്ക തിന്നാതെ ഇജ്ജ് ഇവിടെ പോകൂല.
तुम्हारा यूपी में इसको क्या बोलेगा? चक्का क्या बोलेगा इसको? ഇവലവിടെ ചക്ക പറഞ്ഞാ എന്താ മനസ്സിലായോ? മറ്റേ ചക്ക.
Jack fruit, jack fruit.
भाई, ये एक बार
ഓനെ എന്റെ ഔഷധ ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേ.
देखो।
ഓനെ ഔഷധ ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേ.
पूरा खत्म करेगा ये ना। फ्रूट है, फ्रूट है, जैक फ्रूट है।
ആ, ഓനെന്താ ജാക്ക് ഫ്രൂട്ടിന്റെ ജ്യൂസ് തന്നെ.
ഓനെ വിചാരിച്ചു മരിച്ചു എന്നിട്ട് വിചാരിച്ചിട്ടോ.